Hello dudes, welcome back to my channel. നമ്മളങ്ങനെ നമ്മുടെ അടുത്ത ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. എങ്ങോട്ടാണ് ട്രിപ്പ് എന്നറിയാമോ? നിങ്ങൾ ഒരുപാട് പേര് ഒത്തിരി റിക്വസ്റ്റ് ചെയ്തൊരു സ്ഥലത്തേക്കാണ് നമ്മൾ പോകുന്നത്. നമ്മൾ വീണ്ടും UP-യിലേക്ക് പോവാണ്. UP എന്ന് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും, അയോധ്യയിലേക്കാണ് ഇത്തവണത്തെ എൻ്റെ ട്രിപ്പ്. ഞാൻ പോകുന്നത് ബൈ ട്രെയിനാണ് കേട്ടോ. രപ്തിസാഗറിനാണ് പോകുന്നത്. ഞാൻ ഇപ്പം നിൽക്കുന്നത് എറണാകുളം സൗത്ത് റെയിൽവേ സ്റ്റേഷനിലാണ്. 10:40-ക്ക് വണ്ടി വരും. 10:45-ന് നമ്മളിവിടുന്ന് യാത്ര സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ ഇത്തവണ ഞാൻ ട്രെയിൻ പോകുന്നത് വേറെ കുറച്ച് കാര്യങ്ങളുണ്ട്. അതൊക്കെ എന്താണെന്ന് ഞാൻ വഴിയെ പറഞ്ഞു തരാം. അപ്പോൾ നമുക്ക് അയോധ്യയിലേക്കുള്ള നമ്മുടെ രാംലല്ലയെ കാണാനുള്ള ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്യാം അല്ലേ? അപ്പോൾ ഈ ട്രെയിൻ രപ്തിസാഗർ എന്ന് പറയുന്നത് രണ്ടെണ്ണം ഉണ്ട് കേട്ടോ. ഇതിപ്പം 12512-ഉം ഇനി അടുത്തൊരു ട്രെയിൻ 12522 ആണ്. അപ്പം നമ്മുടെ ഈ ട്രെയിൻ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത് തിരുവനന്തപുരം കൊച്ചുവേളിയിൽ നിന്നാണ്. ഇത് ഗോരഖ്പൂർ വരെ പോകുന്ന ട്രെയിനാണ്. മറ്റേ ട്രെയിൻ ആണെന്നുണ്ടെങ്കിൽ എറണാകുളം സൗത്തിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് ബറൗണി വരെ, അതായത് ബീഹാർ ബറൗണി വരെ പോകുന്നതാണ്. അപ്പം ഞാൻ എടുത്തിരിക്കുന്ന സീറ്റ് എന്ന് പറയുന്നത് ഇത് സെക്കൻഡ് AC ആണ്. സെക്കൻഡ് AC charge എന്ന് പറയുന്നത് 3605 രൂപയാണ്. ഇപ്പോൾ ഇതിനകത്ത് സ്ലീപ്പർ ക്ലാസ്സിന് 960 രൂപ, തേർഡ് AC 2465 രൂപ. പിന്നെ ഫസ്റ്റ് ക്ലാസ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ it's like ഫ്ലൈറ്റിൻ്റെ ചാർജാണ്, അതായത് 6170 രൂപയാണ് കേട്ടോ. അതിൽ പോകുന്നതിനെക്കാട്ടും നല്ലത് നിങ്ങൾ ഫ്ലൈറ്റ് എടുത്ത് പോകുന്നതാണ്. അറ്റ്ലീസ്റ്റ് നിങ്ങൾക്ക് ടൈമെങ്കിലും ലാഭിക്കാം. കാരണം നമ്മളിപ്പം പോകുന്നതെന്ന് പറയുമ്പം ഏകദേശം 2.5 ദിവസമാണ് ഈ ട്രെയിനകത്ത് നമ്മൾ സ്പെൻഡ് ചെയ്യാൻ പോകുന്നത്. അതായത് 50 മണിക്കൂറിൽ കൂടുതൽ നമ്മൾ ഈ ട്രെയിനിൽ സ്പെൻഡ് ചെയ്തിട്ടാണ് പോകുന്നത്. അപ്പം ഞാൻ ഇറങ്ങുന്ന സ്റ്റേഷൻ UP-യിൽ മങ്കാപ്പൂർ എന്ന് പറയുന്ന സ്റ്റേഷനാണ്. ഡയറക്റ്റ് അയോധ്യയ്ക്ക് ട്രെയിൻ ഇല്ല. അപ്പം നിങ്ങൾ കേട്ടിട്ടുണ്ടാവുമല്ലോ ആസ്ഥ ട്രെയിൻ, ആസ്ഥ സ്പെഷ്യൽ ട്രെയിനൊക്കെ ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്തത് കഴിഞ്ഞ ജനുവരി 30-ന് സ്റ്റാർട്ട് ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി വേറെ എന്തൊക്കെയോ ഇൻറ്റേർണൽ ഇഷ്യൂ കാരണം അത് പോസ്റ്റ്പോണ്ട് ചെയ്തു. ഇനിയിപ്പം ഫെബ്രുവരിയിൽ അത് വീണ്ടും സ്റ്റാർട്ട് ചെയ്യും എന്നാണ് പറയുന്നത്. അപ്പം അങ്ങനെ വരുമ്പോൾ നിങ്ങൾക്ക് ഡയറക്റ്റ് കേരളത്തിൽ നിന്ന്, അതായത് തിരുവനന്തപുരം, പാലക്കാട്, ഇങ്ങനെ ഒന്ന് രണ്ട് സ്റ്റേഷനിൽ നിന്ന് ഡയറക്റ്റ് നിങ്ങൾക്ക് അയോധ്യയിൽ ചെല്ലാൻ പറ്റും. ഇപ്പം പോകാൻ പറ്റിയ ഏറ്റവും ഈസിയസ്റ്റ് വേ എന്ന് പറയുന്നത് നമ്മൾ ഈ എറണാകുളം സൗത്ത്, തിരുവനന്തപുരത്ത് നിന്ന് വരുന്നവരാണെങ്കിൽ കൊച്ചുവേളിയിൽ നിന്ന് എടുക്കാം. പിന്നെ ഇത് പാലക്കാട് വഴിയാണ് പോകുന്നത്. അങ്ങനെ മങ്കാപ്പൂർ പോയി ഇറങ്ങിയിട്ട് അവിടുന്ന് ഏകദേശം ഒരു 32 കിലോമീറ്ററാണ് അയോധ്യയിലേക്കുള്ളത്. അപ്പോൾ ഞാൻ പ്ലാൻ ചെയ്യുന്നത് ഇവിടുന്ന് മങ്കാപ്പൂർ ഇറങ്ങിയിട്ട് അവിടുന്ന് വേറെ ഒരു ട്രെയിൻ എടുത്തിട്ട് അയോധ്യയിലേക്ക് പോകാനാണ്. ഇപ്പം ഞാൻ കയറിയ ഈ ഒരു കമ്പാർട്ട്മെൻറ്റിൽ അധികം ആൾക്കാരില്ല കേട്ടോ. അത് ഈ സീറ്റാണ് എൻ്റെ സാധനങ്ങളാണ് ഇരിക്കുന്നത്. അപ്പോൾ ഓപ്പോസിറ്റ് ഇതുവരെ ആൾക്കാരൊന്നും വന്നിട്ടില്ല. പിന്നെ കമ്പാരിറ്റീവ്ലി എനിക്ക് തോന്നുന്നു ആൾക്കാർ കുറവാണ്. ഇനി അങ്ങോട്ട് പോകുന്തോറും എത്ര ചിലപ്പോൾ ആൾക്കാർ കൂടി കൂടി വരുമായിരിക്കും തോന്നുന്നു. നിങ്ങൾക്കറിയാലോ, ഇത് ഏകദേശം 7 സ്റ്റേറ്റ് കവർ ചെയ്താണ്, അതായത് 6 സ്റ്റേറ്റ് കവർ ചെയ്ത് 7ാമത്തെ സ്റ്റേറ്റിലാണ് നമ്മൾ UP-യിൽ എത്തുന്നത്. അതായത് കേരളം, തമിഴ്നാട്, ആന്ധ്രാപ്രദേശ്, പിന്നെ തെലങ്കാന, മഹാരാഷ്ട്ര, മധ്യപ്രദേശ്, പിന്നെ UP.
2.5 ദിവസം കൊണ്ട് നമ്മൾ 7 സ്റ്റേറ്റാണ് കവർ ചെയ്യാൻ പോകുന്നത്. അപ്പം നമ്മളീ പോകുന്ന ട്രെയിൻ, അതായത് 12512 നമ്പറിലെ ട്രെയിൻ ആഴ്ചയിൽ 3 ദിവസം സർവീസ് ഉണ്ട് കേട്ടോ. അതായത് സൺഡേ, ട്യൂസ്ഡേ, വെനസ്ഡേ. 12522 ആണെന്നുണ്ടെങ്കിൽ അത് ഫ്രൈഡേ മാത്രമേ ഉള്ളൂ സർവീസ്. അതുപോലെ അയോധ്യയിൽ നിന്ന് തിരിച്ചിങ്ങോട്ട് വരണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മങ്കാപ്പൂരിൽ നിന്നേ ട്രെയിൻ കിട്ടത്തുള്ളൂ കേട്ടോ. ഈ സെയിം ട്രെയിൻ തന്നെ 2 ട്രെയിൻ അവൈലബിൾ ആണ് മങ്കാപ്പൂരിൽ നിന്ന്. മങ്കാപ്പൂരിൽ നിന്ന് ഒരു ട്രെയിൻ തിരുവനന്തപുരം കൊച്ചുവേളി വരെയും ഒരു ട്രെയിൻ എറണാകുളം ജംഗ്ഷൻ വരെയാണ് നമുക്കുള്ളത്. അപ്പം ഇതേപോലെ തന്നെ നമ്മൾ ഇവിടുന്ന് അങ്ങോട്ട് പോകുന്ന പോലെ ഒരു ട്രെയിൻ ആഴ്ചയിൽ 3 ദിവസവും ഒരെണ്ണം ആഴ്ചയിൽ 1 ദിവസവുമാണ് അവൈലബിൾ സർവീസ് നടത്തുന്നത്. നമ്മളങ്ങനെ തൃശ്ശിവപ്പേരൂരെത്തി കേട്ടോ, തൃശ്ശൂർ സ്റ്റേഷനിലെത്തി. അപ്പോൾ ആക്ച്വലി ഇവിടെ എത്തിയപ്പോഴാണ് ഞാനിരിക്കുന്ന ഈ ഒരു കോച്ചിൽ കുറച്ച് ആൾക്കാരൊക്കെ വന്നത്. നിങ്ങൾ എങ്ങോട്ടാണ് പോകുന്നത്?
ഞങ്ങൾ ഗോരഖ്പൂർ.
ഗോരഖ്പൂരാണോ? അപ്പം എനിക്കിത്തവണ ട്രാവലിൽ കമ്പനി അടിക്കാൻ കിട്ടിയിരിക്കുന്ന ആൾക്കാരൊന്നും ചെറിയ ചില്ലറ ആൾക്കാരൊന്നുമല്ല കേട്ടോ, ട്രാവലേഴ്സാണ്. നമ്മളെക്കാട്ടിലൊക്കെ വലിയ വലിയ ട്രാവലേഴ്സ്. ഞാൻ നേരത്തെ കാണിച്ചില്ലേ നമ്മുടെ ഇവിടെ കയറിയത് മൊത്തം മലയാളീസ് ആണെന്ന് പറഞ്ഞില്ലേ? ദേ ഈ 2 ചേട്ടന്മാര്. എന്താ പേരെന്താ? മൊയ്തീൻ. ചേട്ടൻ്റെ പേരെന്താ? അബു. അബു. നിങ്ങള് ചേട്ടൻ്റെ പേരോ?
മാലി മുഹമ്മദ് അലി.
മുഹമ്മദ് അലി. അപ്പം ഇവരെല്ലാം മലപ്പുറംകാരാണ്. അവര് ട്രാവലേഴ്സ് ആണ്. അവരെങ്ങോട്ടാ പോണേന്നറിയോ? അവര് നേപ്പാളിന് പോവാണ്. നിങ്ങൾ എവിടെ ഇറങ്ങുന്നത്? ഗോരഖ്പൂരിൽ ഇറങ്ങോ?
ഗോരഖ്പൂർ.
എത്ര ദിവസം അവിടുന്ന് പിന്നെ എങ്ങനെയാ നേപ്പാൾ പോവാ?
അവിടുന്ന് by bus.
By bus. അപ്പൊ എന്തായാലും എനിക്ക് ഡ്യൂട്ട്സ്, എനിക്ക് നല്ല കമ്പനി കിട്ടി. ഞാൻ ഹാപ്പിയാണ്. ഞാൻ ഇത്രയും നേരം ടെൻഷൻ അടിച്ചിരിക്കുവായിരുന്നു കേട്ടോ. നിങ്ങൾക്കറിയാലോ, ഷൂട്ട് ചെയ്യണമെങ്കിൽ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടിച്ചാടിയൊക്കെ പോകണം. നമുക്ക് അറ്റ്ലീസ്റ്റ് നമ്മുടെ ഇതൊക്കെ ഒന്ന് നോക്കിക്കോടെ എന്ന് പറയാനെങ്കിലും നമുക്കറിയാവുന്ന കുറച്ച് ആൾക്കാർ അല്ലേ ചേട്ടന്മാരെ?
ഇതാ മേലെ മേലെ.
ആ അതെ. നമ്മളെങ്ങനെ നമ്മുടെ കേരളത്തിന്റെ ബോർഡറിൽ എത്തിയിട്ടുണ്ട്. ഇത് കേരളത്തിലെ ലാസ്റ്റ് സ്റ്റേഷനാണ് പാലക്കാട്. അപ്പൊ കറക്റ്റ് 1:50-നാണ് ഇവിടെ എത്തേണ്ടത്. പക്ഷെ 1:49-ന് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ പാലക്കാട് വിട്ടു കഴിഞ്ഞാൽ ഏകദേശം ഒരു രണ്ടരയോട് കൂടി നമ്മള് തമിഴ്നാട് ബോർഡർ കയറും. പിന്നെ ഫസ്റ്റ് സ്റ്റേഷൻ എന്ന് പറയുന്നത് കോയമ്പത്തൂരാണ്. അപ്പൊ ഇപ്പം നമ്മുടെ ട്രെയിൻ കറക്റ്റ് ഓൺ ടൈമിലാണ് ഓടിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. നമ്മൾ നോർമലി ഏറ്റവും കൂടുതൽ കാണുന്നത് സതേൺ റെയിൽവേ അല്ലേ? ഇതുണ്ട്, ഇത് North Eastern Railway Lucknow division. അങ്ങനെ നമ്മൾ പാലക്കാട് സ്റ്റേഷനും വിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് പോയിട്ട് ലഞ്ച് കഴിക്കാം. ലഞ്ചിന് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചാൽ കുഴപ്പമുണ്ടോ? ഞാൻ രാവിലെ എറണാകുളത്ത് നിന്ന് കയറിയപ്പം ഇഡ്ഡലിയും സാമ്പാറും വാങ്ങിച്ചോണ്ടാണ് കയറി കേട്ടോ. അപ്പൊ അത് കഴിക്കാന്ന് വിചാരിച്ചു.
ഡിന്നറിന് ഓർഡർ എടുക്കാം.
നമ്മൾ ബ്രഞ്ച് കഴിച്ച് കൈ കഴുകാൻ വന്നപ്പോഴാണ് ഞാൻ നിങ്ങളിവിടുത്തെ വാഷ്റൂം ഏരിയ ഒന്നും കാണിച്ചില്ലല്ലോ എന്ന് വിചാരിച്ചത് കേട്ടോ. അപ്പോൾ അതേ ഇവിടെയാണ് നമ്മുടെ വാഷ്റൂം, ഡസ്റ്റ്ബിൻ ഒക്കെ ഇവിടെയാണ്. ഇത് ഇന്ത്യൻ ക്ലോസറ്റ്. അയ്യോ, ഇവിടെ താരമുണ്ട്. ഇത് വെസ്റ്റേൺ ക്ലോസറ്റ്. എനിക്ക് തോന്നുന്നു ഇന്ന് സ്റ്റാർട്ടിങ് ഡേ ആയതുകൊണ്ടായിരിക്കും തോന്നുന്നു അത്യാവശ്യം നീറ്റ് ആൻഡ് ക്ലീൻ ആണ് കേട്ടോ. ഇനി നാളെ മറ്റന്നാളൊക്കെ എന്താകുമെന്ന് അറിയില്ല. ഇതാണ് അതേ ഇന്ത്യൻ ക്ലോസറ്റ്. നമ്മൾ കേരള ബോർഡർ വിട്ട് തമിഴ്നാട്ടിലേക്ക് കയറിയപ്പോൾ തന്നെയുള്ള ഒരു ചേഞ്ചസ് ഉണ്ടാവും. ഇഷ്ടംപോലെ തെങ്ങിൻ തോട്ടങ്ങള്, വാഴത്തോട്ടങ്ങള്, ഒരു കംപ്ലീറ്റ് ഒരു കൃഷി ഏരിയയിൽ കൂടിയാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ ശരിക്കും ഇന്ന് എനിക്ക് തോന്നുന്നു ഈ ഒരു ടൈം തൊട്ട് ഇന്ന് നൈറ്റ് ഫുള്ള് തമിഴ്നാട്ടിൽ കൂടെയാണ് പോകുന്നത്. നൈറ്റ് ഫുള്ള് മാത്രമല്ല, നൈറ്റ് ഒരു മിഡിൽ ഒരു ഹാഫ് പോർഷൻ തമിഴ്നാട്ടിൽ കൂടെ പോവും, പിന്നെ ഹാഫ് പോർഷൻ ആന്ധ്രാപ്രദേശും പോവും. അപ്പൊ എനിക്ക് തോന്നുന്നു നൈറ്റ് ഫുള്ള് തമിഴ്നാടും ആന്ധ്രാപ്രദേശുമാണ്. ഇവിടെ പാലക്കാട് കഴിഞ്ഞിട്ടുള്ള ഫസ്റ്റ് സ്റ്റേഷൻ എന്ന് പറയുന്നത് കോയമ്പത്തൂരാണ്. അതായത് തമിഴ്നാട് കയറിയിട്ട് ആദ്യത്തെ സ്റ്റോപ്പ് കോയമ്പത്തൂരാണ് കേട്ടോ. അപ്പൊ ഇവിടുന്ന് കുറെ ആൾക്കാർ ട്രെയിനിൽ കയറിയിട്ടുണ്ട്. ഇതിപ്പോ ഒരു രസം എന്ന് വെച്ചാൽ നമ്മള് കേരളത്തിൽ നിന്ന് കയറുമ്പോൾ മലയാളികൾ, തമിഴ്നാട്ടിൽ നിന്ന് കയറുമ്പോൾ കൂടുതൽ തമിഴ് റിലേറ്റഡ് ആൾക്കാർ. ഇനി ഓരോ സ്റ്റേറ്റ് അങ്ങനെ കടന്നു പോകുമ്പോഴും അങ്ങനെ ആയിരിക്കും. ഞാൻ ഷൂട്ട് ചെയ്യാൻ സമ്മതിക്കുന്നില്ല കേട്ടോ. ട്രാവൽ വ്ളോഗേഴ്സ് ഇങ്ങനെ എപ്പോഴും ഷൂട്ട് ചെയ്തുകൊണ്ടേയിരിക്കും. ചായ വാങ്ങിക്കുന്നില്ലേ?
ചായ വരട്ടെ.
ഈ കോഫി 25 രൂപയാണ് കേട്ടോ.
എക്സ്പെൻസാ? നല്ല നല്ലല്ലേ?
25 രൂപ. വന്ദേ ഭാരതിലൊക്കെ കിട്ടുന്ന പോലെ മറ്റേ പൊടിയൊക്കെ മിക്സ് ചെയ്തിട്ടുള്ള ചായയാണ്.
നല്ല എങ്ങനെയുണ്ട് ചായ? ഉണ്ട്, നല്ല നല്ല ചായ അല്ലേ?
അറിയില്ല, കുടിച്ചു നോക്കട്ടെ.
കുടിച്ചു നോക്കാം.
ആ കോഫി കുഴപ്പമില്ല കേട്ടോ.
അതെയോ?
ഇപ്പം ഇവിടെ എൻ്റെ ഓപ്പോസിറ്റ് ഇരിക്കുന്ന ആൻറ്റി ചായ വാങ്ങിച്ചു, അത് കൊള്ളത്തിലായിരുന്നു. 20 രൂപയാണെന്ന് പറഞ്ഞു. അപ്പം അതുകൊണ്ട് ഞാൻ കോഫി ട്രൈ ചെയ്തതാണ്.
ഞങ്ങൾ കോഫി
പക്ഷേ കോഫി നല്ലതാണ് കേട്ടോ, നല്ല ടേസ്റ്റാണ്. ഇതിപ്പോൾ എനിക്കൊരു പ്രത്യേകത ഫീൽ ചെയ്തെന്തെന്നറിയോ, നമ്മൾ നേരത്തെ വന്ദേ ഭാരതിലൊക്കെ പോയപ്പം ചായ നമുക്ക് മിക്സ് ചെയ്യാനൊരു പാക്കറ്റിനകത്ത് മിക്സ് തന്നില്ലേ, പാലും പഞ്ചസാരയും കോഫിയും എല്ലാം കൂടെ.
ഉം. ആ. ഉം, ഉം, ഉം. അതെ അതെ.
സെയിം പാറ്റേൺ ആണ് ഇപ്പം ഈ ഒരു ട്രെയിനകത്ത് ഞാൻ കണ്ടത്.
അതെയോ?
വന്ദേ ഭാരതി പോയിട്ടുണ്ടായിരുന്നോ?
ഉം. ഇല്ല ഇല്ല, പോയിട്ടില്ല.
എങ്ങനെ പോയിട്ടില്ല?
ഉം.
ആ, 5:15 നമ്മൾ ഈറോഡ് എത്തി. ഇനി അടുത്ത സ്റ്റോപ്പ് എന്ന് പറയുന്നത് സേലമാണ്. സേലം 6 മണിയാകുമ്പോൾ നമ്മൾ റീച്ച് ചെയ്യും.
ബ്ലാക്ക്.
So family, please feel free to contact us.
നമ്മൾ ഈറോഡ് കഴിഞ്ഞിട്ട് സേലത്തേക്ക് പോകുന്ന റൂട്ടിൽ കണ്ട ഒരു മനോഹരമായ കാഴ്ചയാണ് കേട്ടോ. ഇതൊരു കായലോ ലേക്കോ എന്തോ സംഭവമാണ്.
അതിൽ കോണ്ടാക്ട് ചെയ്യാൻ നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ആ നമ്പറിൽ.
നിറച്ച് പായൽ കിടക്കുന്നുണ്ട്. ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു കാഴ്ചയല്ലേ ഇത്. അപ്പൊ ദേ ഈ ആൻറ്റി തമിഴാണ്. ആൻറ്റി നമുക്ക് ആൻറ്റിയുടെ പേരെന്താ? സെൽവി. ഓക്കെ, അപ്പൊ സെൽവി ആൻറ്റി പറഞ്ഞു തന്നു ഇത് ഭവാനിപ്പുഴയാണ് കേട്ടോ. ഭവാനി ആറാണ് നമ്മളിപ്പോ ഈ കാണുന്നത്.
ചാർജ് ചെയ്യാൻ പറ്റും.
അങ്ങനെ നമ്മുടെ സേലം സെൽവി ആൻറ്റിയും ഹസ്ബൻഡും ഇറങ്ങുവാണ്. ബൈ പക്കലം. അപ്പം ഇവര് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സേലത്താണ് വീട്. ഇവിടുന്ന് ഗുരുവായൂർ പോയി തൊഴുതിട്ട് മമ്മിയൂരൊക്കെ പോയി ആനക്കൊട്ടിലൊക്കെ കണ്ടിട്ട് തൃശ്ശൂരിൽ നിന്ന് കയറി ഇപ്പം സേലത്ത് ഇറങ്ങുവാണ്. ടാറ്റാ. അപ്പൊ ഇപ്പൊ സമയം 6:11 ആയിട്ടുണ്ട്. ആക്ച്വലി ഈ ട്രെയിൻ ഇവിടുന്ന് എടുക്കേണ്ട സമയം കേട്ടോ, 6 മണിക്ക് എത്തേണ്ടതായിരുന്നു. പക്ഷേ 10 മിനിറ്റ് കൂടുതൽ ലേറ്റായിട്ടാണ് വന്നത്. അങ്ങനെ നമ്മൾ സേലത്ത് നിന്നും വണ്ടി എടുത്തിരിക്കുകയാണ്. 6:17 വണ്ടി എടുത്തു. ഇനി അടുത്ത സ്റ്റോപ്പ് എന്ന് പറയുന്നത് ജോളർപേട്ടയാണ്.
Okay okay, thanks.
അപ്പം നമ്മുടെ കൂടെ ട്രാവൽ ചെയ്യുന്ന മലപ്പുറം അങ്കിൾമാർ 3 പേരും ഫുഡ് പാലക്കാട് നിന്ന് ഓർഡർ ചെയ്ത് അവർക്കിവിടെ ജോളാർപേട്ടയിൽ കിട്ടി. അതായത് റെയിൽ മിത്ര ആപ്പിൽ നിന്നുമാണ് അവർ ഓർഡർ ചെയ്തത്. വില കുറച്ച് കൂടുതലാണെന്നാണ് പറയുന്നത്. 2 ചപ്പാത്തി വെച്ചിട്ടുള്ളൊരു സെറ്റ്, ചപ്പാത്തിയും വെജിറ്റബിൾ കുറുമയും കൂടെ 3 പേർക്ക് 495 രൂപയെ. കൂടുതലാണോ അങ്കിളെ?
ഇതാ കൂടുതലോ?
ആണ്, കൂടുതലാണല്ലേ? അതെ,
ഇത് രണ്ട് ചപ്പാത്തി തിന്നിട്ട് എന്താവാനാണ് അല്ലേ?
Okay okay. അപ്പൊ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റിൽ എൻ്റെ ഡിന്നർ ഇതാണ് കേട്ടോ.
അല്ല അല്ല, അല്ലല്ല, പറ്റില്ല പറ്റില്ല.
എനിക്ക് വേണ്ട, ഇല്ലില്ല, എനിക്ക് ഇല്ല, ഇത് മതി, ഇത് മതി.
ഇത് ഏതായി അതായിക്കോട്ടെ സാർ,
ഞാൻ ഡയറ്റിങ്ങിലാ. ഞാൻ 62 കിലോ ഉണ്ടായിരുന്നത് ഇപ്പൊ 59 ആക്കി നിർത്തിയേക്കുവാ.
ഇതുകൊണ്ട് വെയിറ്റ് കൂടുന്നില്ല.
ഇനി എനിക്ക് കൂട്ടാൻ പറ്റത്തില്ല. അപ്പം നമ്മുടെ 2.5 ദിവസത്തിൽ ഫസ്റ്റ് ഡേ ദേ ഇപ്പോൾ ഇവിടെ കംപ്ലീറ്റ് ആവുകയാണ്. ഇപ്പം ജോളാർപേട്ടയിലാണെന്ന് പറഞ്ഞാൽ ഇനി തമിഴ്നാടിൻ്റെ പിന്നെ എന്താ പറയുക കാട്ട്പാടി ഉണ്ട്, അതേപോലെ തന്നെ ചെന്നൈ സെൻട്രലുണ്ട്. ചെന്നൈ സെൻട്രലിൽ നമ്മൾ 11:30 ആകുമ്പോൾ റീച്ച് ചെയ്യും. അത് കഴിഞ്ഞിട്ട് പിന്നെ നൈറ്റ് ഫുള്ള് ആന്ധ്രാപ്രദേശാണ്. മോർണിംഗ് ആകുമ്പം നമ്മൾ തെലങ്കാന എത്തും. അപ്പോൾ കുറച്ച് നേരത്തെ ഒരു 5 മണി 6 മണിക്കൊക്കെ എണീക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ആന്ധ്രാപ്രദേശിൻ്റെ വിജയവാഡയൊക്കെ കുറച്ച് കാണാം. ഇല്ലെന്നുണ്ടെങ്കിൽ രാവിലെ ഉറക്കം എണീറ്റ് തെലങ്കാനയോട് ഗുഡ് മോർണിംഗ് പറയാം. അപ്പം ബാക്കി വിശേഷങ്ങളൊക്കെ അടുത്ത വ്ളോഗിൽ. ടാറ്റാ ടാറ്റാ. ആരും ടാറ്റ പറയുന്നില്ലേ?
ടാറ്റ ടാറ്റ.
ശരി, ഓക്കെ.
പോലെ ബിസിയാണ് നല്ല ഭക്ഷണത്തിന് ഫുഡ്.
ആ കഴിക്കുക കഴിക്കുക കഴിക്കുക. ഓക്കെ Okay okay.
വെറും തീറ്റിക്കാരാണെന്ന് പറയാൻ മതി.